ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ മനസ്സിനെ അകാരണമായ ദുഃഖങ്ങൾക്കോ നൈരാശ്യത്തിനോ വിട്ടുകൊടുക്കാതെ കൊണ്ടു നടക്കാനായാൽ നിങ്ങളുടെ ബ്രെയിൻ എന്നും യുവത്വത്തോടെ നിലനിൽക്കും. മനസ്സിൻ്റെ ചെറുപ്പം നിലനിർത്താൻ ആവശ്യമായ 3 ഘടകങ്ങളാണ് സന്തോഷവും വിശ്രമവും പോസിറ്റീവായ ചിന്തകളും. ജീവിതത്തിൽ നിങ്ങളെ ഏറ്റവും അധികം ചിരിപ്പിക്കുന്ന എന്താണ്? കോമഡി ഷോയോ അതോ മിസ്റ്റർ ബീൻ്റെ തമാശകളോ? എന്തായിരുന്നാലും എല്ലാം മറന്ന് ചിരിക്കാൻ ഇടയ്ക്കൊക്കെ സമയം കണ്ടെത്തണം. ചിരി ശരീരത്തിൻ്റെ ആരോഗ്യവും ആയുസ്സും വർദ്ധിപ്പിക്കുന്നു. ഒപ്പം മനസ്സിൻ്റെ യുവത്വത്തിന് മാറ്റുകൂട്ടുന്നു. ചിരിക്കുമ്പോൾ ഓക്സിജൻ പ്രവാഹം വർദ്ധിക്കുകയും പേശികൾ അയയുകയും ചെയ്യുന്നു. ചിരിയിലൂടെ നമ്മുടെ ശരീരത്തിൽ എൻഡോർഫിൻ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും സമ്മർദ്ദങ്ങൾ ഇല്ലാതാകുകയും ചെയ്യുന്നു. ശരീരത്തിന് റിലാക്സേഷൻ ഉണ്ടാകുന്നു. അതാണ് നമ്മുടെ ചിരിയുടെ ഗുണം. മനസ്സിന് ചെറുപ്പം നിലനിർത്താൻ ഏറ്റവും നല്ല ഒറ്റമൂലിയാണ് ചിരി. അതുകൊണ്ട് നമുക്ക് ചിരിക്കാൻ കിട്ടുന്ന ഒരവസരവും നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കുക. ചുട്ടുപഴുത്ത റോഡിലൂടെ ദീർഘദൂരം സർവീസ് നടത്തുന്ന വാഹനങ്ങൾ മരത്തണലിൽ നിർത്തിയിട്ട ശേഷം വണ്ടിക്കടിയിൽ ഡ്രൈവർ ഉറങ്ങുന്ന കാഴ്ച നിങ്ങളും കണ്ടിരിക്കും. ഇങ്ങനെ മണിക്കൂറുകൾ തമ്പടിച്ച ശേഷമേ വീണ്ടും യാത്ര തുടരൂ. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ടയർ ഉരുകിപ്പോവും, അല്ലെങ്കിൽ ഡ്രൈവർ ഉറങ്ങിക്കൊണ്ട് വണ്ടി ഓടിക്കും. രണ്ടും അപകടത്തിൽ കലാശിക്കുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. നമ്മുടെ ഞായറാഴ്ചകൾ വിശ്രമത്തിന് വേണ്ടിയുള്ളതാണ്. ആഴ്ചയിൽ 6 ദിവസം ജോലി ചെയ്തവർ ഒരു ദിവസം വിശ്രമിക്കണമെന്നാണ് കണക്ക്. ഇടയ്ക്കൊന്ന് റിലാക്സ് ചെയ്യാതെ തുടർച്ചയായി ജോലി ചെയ്യുന്നത് പെട്ടെന്നുള്ള വാർദ്ധക്യത്തിലേക്ക് വഴിതെളിക്കുന്നു. അതുകൊണ്ട് എന്ത് തിരക്ക് പിടിച്ച ജോലിയാണെങ്കിലും 2 മണിക്കൂർ കൂടുമ്പോഴെങ്കിലും ഒന്ന് എഴുന്നേൽക്കുകയും വിശ്രമിക്കുകയൊക്കെ ചെയ്യുക. പഠനത്തിനിടയിലും ഈ ഇടവേളകൾ അത്യാവശ്യമാണെന്ന് നമുക്കറിയാമല്ലോ. അപ്പം നമുക്ക് മനസ്സിന് റിലാക്സേഷൻ കിട്ടാൻ മാർഗങ്ങൾ ഒരുപാടുണ്ട്. ഒന്ന്, ജോലിക്കിടയിൽ ഇയർഫോൺ വെച്ച് ഇടയ്ക്ക് നമുക്ക് പാട്ട് കേൾക്കാം. ഏത് സമയം ഡെഡ് ലൈൻ, ടാർജറ്റ്, ആ ജോലി ഈ ജോലി എന്നൊക്കെ പറഞ്ഞ് ചിന്തിച്ച് തല പുണ്ണാക്കാതിരിക്കുക. ജോലി ചെയ്ത് മടുപ്പ് തോന്നുമ്പോൾ ഹാസ്യ സാഹിത്യ പുസ്തകങ്ങൾ വായിക്കുന്നത് മനസ്സിനെ ചെറുപ്പമാക്കും. കോമഡികൾ ഇഷ്ടമുള്ള വ്യക്തിയാണെങ്കിൽ ഇടയ്ക്ക് കോമഡികൾ കാണുന്നത് നമുക്ക് നല്ല റിലാക്സേഷൻ തരും. നല്ല ഉറക്കം മനസ്സിന് യുവത്വം നൽകും. രാത്രി ഉറങ്ങും മുമ്പ് 15 മിനിറ്റ് മെഡിറ്റേഷൻ ശീലമാക്കുക. നിങ്ങൾക്ക് ഏറ്റവും വിശ്രാന്തി നൽകുന്ന സ്ഥലം ഏതാണ്? ചിലപ്പോൾ തീർത്ഥാടന കേന്ദ്രമായിരിക്കാം, അല്ലെങ്കിൽ കായൽ തീരമോ റിസോർട്ടോ എന്തെങ്കിലുമായിരിക്കാം. ഏതായാലും അവിടേക്ക് 6 മാസം കൂടുമ്പോൾ യാത്ര പോവുക. മൊബൈൽ ഫോൺ ഒരു ദിവസത്തേക്കെങ്കിലും സ്വിച്ച് ഓഫ് ചെയ്ത് അവിടെ താമസിക്കുക. ഒഴിവു സമയങ്ങളിൽ നമ്മുടെ പ്രിയ സുഹൃത്തിനോട് വെറുതെ അല്പനേരം സംസാരിച്ചിരിക്കുക. സമീപനങ്ങളിൽ കടുംപിടുത്തം വേണ്ട. ഓഫീസിലായാലും നമ്മൾ അല്പം ഫ്ലെക്സിബിളായി മാറുക. അപ്പോൾ നമുക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാവുകയില്ല.
ഏകാന്തത വിഷാദം കൂട്ടും. ഒറ്റയ്ക്കായി പോകുന്ന ഘട്ടങ്ങളെ ആത്മീയത കൊണ്ട് പോസിറ്റീവാക്കി മാറ്റുക. കണ്ണാടിയിൽ നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കി ചിരിക്കുക. സ്വയം അംഗീകരിക്കുക. ഇത് നമുക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ശരീരവും മനസ്സും രണ്ടല്ല. ശരീരത്തിൻ്റെ ഉണർവ് മനസ്സിന് ഉണർവേകും. നാളെ മുതൽ ഞാൻ സമയം പാലിക്കും, അടുത്ത വർഷം മുതൽ ഞാൻ ടാർഗറ്റ് നേടും എന്നിങ്ങനെ പിന്നീട് ഒരിക്കലിലേക്ക് സൗകര്യപൂർവ്വം മാറ്റിവെക്കുന്ന ലക്ഷ്യങ്ങൾ ആരെയും ഒന്നും നേടാൻ സഹായിക്കുന്നില്ല. നിങ്ങളുടെ ലക്ഷ്യം പിന്നെയും അകന്നു പോകുന്നതിൻ്റെ ലക്ഷണമാണത്. നാളെ മുതലാട്ട് എന്ന് പറഞ്ഞ് നമ്മൾ ഒരു ജോലിയും മാറ്റിവെക്കാതിരിക്കുക. തലേന്ന് വൈകിട്ട് തന്നെ അടുത്ത ദിവസത്തേക്കുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക. എന്നാൽ നമ്മുടെ ലക്ഷ്യത്തിനു വേണ്ടി ഇന്ന് ഈ നിമിഷം നമുക്കെന്ത് ചെയ്യാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്തു എന്നതാണ് പ്രധാനം. നിങ്ങൾക്കറിയാം നിങ്ങളുടെ മനസ്സിന് ശരിയായ ട്യൂണിങ് ആവശ്യമുണ്ടെന്ന്. റേഡിയോയിൽ സ്റ്റേഷൻ കൃത്യമായി ട്യൂൺ ചെയ്തില്ലെങ്കിൽ പല സ്റ്റേഷനുകൾ ഒരുമിച്ച് കേൾക്കും. അതുപോലെയാണ് നമ്മുടെ മനസ്സും. ട്യൂണിങ് കൃത്യമായാൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. നാളെ ജീവിക്കാം, ഇന്നുറങ്ങാമെന്ന് കരുതുമ്പോൾ നമ്മൾ അലസനായിത്തീരും. ഇന്നത്തെ ആനന്ദത്തിൻ്റെ തുടർച്ചയാവണം നാളത്തെ ആനന്ദവും. അതിന് ഇന്ന് നമ്മൾ ഒരുങ്ങണം. മനസ്സൊരുങ്ങിയാൽ നിങ്ങൾ നേടിക്കഴിഞ്ഞു. ലക്ഷ്യം തീർച്ചയായും അരികിൽ തന്നെയുണ്ട്. മറ്റൊരു തടസ്സവും പിന്നെ വഴിമുടക്കില്ല. മനസ്സിനെ ട്യൂൺ ചെയ്യൂ, നമ്മുടെ ലക്ഷ്യത്തിലെത്തിച്ചേരൂ. നമ്മുടെ മനസ്സാണ് നമ്മുടെ എല്ലാം. അതിനെ എപ്പോഴും സന്തോഷവും പോസിറ്റീവായ ചിന്തകൾ കൊണ്ടും നിറയ്ക്കുക. Thank you.